കാസർഗോഡ് നാളെ നടക്കുന്ന സംസ്ഥാന ജേർണലിസ്റ്റ് വടംവലി മത്സരത്തിൽ പങ്കെടുക്കുന്ന കണ്ണൂർ പ്രസ് ക്ലബ്ബ് ടീമിന്റെ ജേഴ്സി പ്രകാശനം ചെയ്തു. സാമൂഹ്യനീതി വകുപ്പ് ഓഫീസർ പി ബിജു പ്രകാശന കർമ്മം നിർവഹിച്ചു.
വടംവലിയായിട്ട് അതിൻ്റെ ഒരു ടെക്നിക്കും അതിൻ്റെ ഒരു മറ്റ് സാങ്കേതിക വശങ്ങളും അതിലെ ഏറ്റവും പ്രഗത്ഭരുടെ അടുത്തു നിന്ന് ചോദിച്ച് മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ നമ്മൾ ഓഫീസിനകത്ത് വെച്ച് വടംവലിയെ പറ്റി സംസാരിക്കുന്ന സമയത്ത് സുനിലേട്ടനുമായിട്ട് പറയ പറയുണ്ടായി, നമ്മൾ ഈ പറയുന്ന ഒരു ആംഗിളിലാണ് ഈ കാര്യം. നമ്മൾ വലിക്കുന്ന ആളുടെ പവറിലോ അല്ലെങ്കിൽ തടിമിടുക്കിലോ അല്ല വടംവലി വിജയിക്കുന്നത് ഒരാൾ. അതൊരു ടീം വർക്കാണ്. അപ്പോൾ എല്ലാവരും ഒരേ ഒറ്റ വരിയിൽ അവരുടെ പവറിനെ എല്ലാം ഏകോപിപ്പിക്കുമ്പോഴാണ് അത് വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സായി മാറുന്നത്. അല്ലെങ്കിൽ അതൊരു ടഫ് പ്രോസസ്സാണ്. ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ വടംവലി തോക്കും. അപ്പോൾ വടംവലിയുടെ ടെക്നിക്സ് പഠിപ്പിച്ച് തരാനായിട്ട് ഇവിടെ അതിന് പ്രത്യേകമായിട്ടുള്ള കോച്ചിനെ പോലും നിങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. കാരണം നമ്മളൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ കോച്ചിനെ കുറിച്ച് അന്വേഷിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. കാരണം വടംവലിക്ക് കോച്ചുണ്ട് തന്നെ നമുക്കറിയില്ല. അപ്പൊ ഇപ്പൊ അതൊരു പ്രോ കബഡിയെല്ലാം പോലെ പ്രോ വടംവലി മത്സരം വൈകാതെ ഉണ്ടാവോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പൊ അതുകൊണ്ട് അത് അതിന്റെ ഒരു സാഹചര്യത്തിലായിരിക്കണം ഇത്തരം കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ വന്നത്. പണ്ടൊക്കെ വടംവലിക്ക് സാധാരണ ഒരു പഴക്കൊലയാണ്, അതുപോലെ ക്യാഷ് പ്രൈസ് ആയിട്ട് ക്യാഷ് പ്രൈസും പഴക്കൊലയാണ് കൊടുക്കുക. കാരണം എല്ലാവർക്കും കൊടുക്കാവുന്ന ഒരു ഫുഡ് ഐറ്റം എന്നുള്ള രീതിയിലും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം അതിനൊക്കെ പ്രൈസ് മണിയൊക്കെ ആയി മാറിയിട്ടുണ്ട്.
കോച്ച് കെ കെ പ്രതീഷ്, പ്രശാന്ത് പുത്തലത്ത് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Press club president C Sunilkumar പ്രകാശന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കബീർ കണ്ണാടിപ്പറമ്പ്, ഷമീർ ഊർപ്പള്ളി എന്നിവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.